വളരെ യാഥാർത്ഥ്യമാണെന്നുള്ള ബോധബന്ധം നിലനിൽക്കുന്നുണ്ട്. അവർ പറഞ്ഞ പലതും ഒരു 70-75% തെറ്റായിരുന്നു, പലതും പെശകായിരുന്നു. ഇങ്ങനെ പിന്നെ ചക്ക വീണപ്പോൾ ഒരു മുയലിൻ്റെ തലയിൽ വീണുപോയി. അങ്ങനെ ചിലപ്പോൾ ചില കാര്യം ശരിയായി പോകുന്നു എന്നുള്ളതല്ലാതെ ഒരു വസ്തുതാപരമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള നിഗമനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളതല്ല ഇപ്പോൾ അവർ നടത്തിയിട്ടുള്ള പ്രവചനം. അത് വിശ്വാസയോഗ്യമല്ല.
അല്ല, ഏതെങ്കിലും തരത്തിലുള്ള ഒരു
ചില രാഷ്ട്രീയ സംശയങ്ങൾ തന്നെ അതിലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടത് വിശ്വസനീയമല്ല. ഇത് ഒട്ടനവധി സംശയങ്ങൾക്കിട നൽകുന്നതാണ് ഈ എക്സിറ്റ് പോളിൻ്റെ ഈ പ്രവചനങ്ങൾ.
അല്ല, ഏതെങ്കിലും തരത്തിലുള്ള ഒരു നേട്ടം ബിജെപിക്ക് ഉണ്ടായാൽ അതിന്റെ കാരണക്കാർ ആരായിരിക്കും?
ബിജെപിക്ക് എവിടെ നേട്ടമുണ്ടാകാം? ബിജെപിക്കെതിരായി ഇന്ത്യൻ ജനങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിജെപിക്ക് നേട്ടമുണ്ടായത് ഗുജറാത്തിലല്ലേ, അവിടെ പോയി നോക്കണ്ടേ?
അല്ല, സംസ്ഥാനത്ത്
അപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് ബിജെപിക്ക് അവർ കേരളത്തിൽ കുറച്ച് വോട്ട് നേടുന്നുണ്ട് ഇപ്പോൾ ചില പ്രദേശങ്ങളിൽ. അത് കോൺഗ്രസിൽ നിന്നും മറ്റുമുള്ള ഒഴുക്കിൻ്റെ ഫലമായിട്ടും തെറ്റായിട്ടുള്ള വർഗീയ വിദ്വേഷം പ്രചരിപ്പിച്ച് ഈ കേരള സമൂഹത്തിലുണ്ടായിട്ടുള്ള വിഷം, അതിൻ്റെ ഫലമായിട്ട് കുറച്ച് ആളുകൾ പല സ്ഥലത്തും കൂടിയിട്ടുണ്ടാകും. അതെല്ലാം അധികകാലം നിലനിൽക്കുന്ന, അടിസ്ഥാനപരമായി നിലനിൽക്കുന്നതല്ല. കാരണം ഇന്ത്യൻ കേരള സമൂഹം ഒരു ഇടതുപക്ഷ മനസ്സിൻ്റെ സമൂഹമാണ്, മതനിരപേക്ഷതയുടെ നാടാണ്. അത്തരമൊരു നാട്ടിൽ BJP RSS സംഘപരിവാറിൻ്റെ രാഷ്ട്രീയ നയങ്ങൾക്കൊരിക്കലും സ്വാധീനം ചെലുത്താൻ കഴിയുകയില്ല. ചിലപ്പോൾ ചില തെരഞ്ഞെടുപ്പിലൊക്കെ ജയിക്കുന്നുണ്ടെങ്കിലും അത് അധികം താമസിയാതെ തകർന്നു പോകും.
ഈ മേൽപ്പുര, ഈ സാംസ്കാരിക പ്രവർത്തനത്തെ, മാധ്യമപ്രവർത്തന വളർത്തുന്ന സാംസ്കാരികതയുടേതായ മേൽപ്പുര മുഴുവനായിട്ട് ഉറച്ചു നിൽക്കണമെങ്കിൽ ഈ അടിത്തറയിൽ നാല് ഭിത്തികളുണ്ടാകണം. ഈ അടിത്തറ എന്ന് പറയുന്നത് നമ്മുടെ ഭൗതിക ജീവിത സാഹചര്യത്തിന്റെതാണ്, നമ്മുടെ പ്രയത്നത്തിലാണ്. ഈ ഭൗതിക ജീവിത സാഹചര്യത്തെ രൂപപ്പെടുത്തുന്നത് ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ പറയുന്ന അടിസ്ഥാന മൂല്യങ്ങളാണ്. സ്വാതന്ത്ര്യം, ജനാധിപത്യം, മതനിരപേക്ഷത, സോഷ്യലിസം, എന്നിവ. അപ്പോൾ ഇവയെ സംരക്ഷിക്കുവാനുള്ള പൊതുവായ പോരാട്ടത്തിന്റെ ഭാഗമായി തന്നെ മാധ്യമ സാംസ്കാരിക രംഗത്തെ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള നിർഭയമായ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യത്തെ നിലനിർത്തുന്നതിന് ഒരു പബ്ലിക് സ്ഫിയർ, ഒരു പൊതുജനാധിപത്യ മണ്ഡലം നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തെ കാണണം എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് വലിയ നിഷ്കർഷകൾ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുകയാണ്. അതേപോലെ വീരകുമാർ സാറിനെ കുറിച്ച് ആലോചിക്കുമ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ വരുന്നത് അദ്ദേഹത്തിൻ്റെ ബഹുമുഖമായ വ്യക്തിത്വ രീതിയാണ്. ബഹുമുഖ വ്യക്തിത്വ രീതിയിലേക്ക് ഒഴിവാക്കേണ്ട ഒരു നമ്മൾ വിജയിക്കുമ്പോൾ വരുന്നത്.